മലബാർ to ലണ്ടൻ യാത്ര, 11 രാജ്യങ്ങൾ, 50,000 രൂപ ബഡ്ജറ്റ്, 15 ദിവസം. ഇതിൽ നമ്മൾ ആറാമത്തെ രാജ്യമായ മസഡോണിയയിലാണ് ഇപ്പോൾ ഉള്ളത്. മസഡോണിയയിലെ അലക്സാണ്ടർ the ഗ്രേറ്റിൻ്റെ സ്ക്വയറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്ക് ചിലവഴിച്ചത് അൽബേനിയയിൽ നിന്നും വരുന്ന യാത്രയിൽ നമുക്കുണ്ടായ 9 യൂറോ ചിലവും ഇവിടെ നമ്മൾ ഹോസ്റ്റൽ എടുത്തത് 5 യൂറോക്കും കൂടാതെ നമ്മളെ 3 നേരത്തെ ഭക്ഷണം നമ്മളിവിടെ കഴിച്ചത് 6 യൂറോ, 21 യൂറോ ടോട്ടൽ നമുക്ക് വന്നു. അതായത് 2000 രൂപ. 26,200 നമുക്ക് അൽബേനിയ എത്തുമ്പം വന്നതും ഈ 2000 കൂട്ടുമ്പം ഇപ്പം നമ്മളെ ആറാമത്തെ രാജ്യവും 7 ദിവസവും കടന്നു വരുമ്പോൾ നമുക്കായ ചെലവ് 28,200 രൂപയാണ് ടോട്ടൽ നമുക്ക് വന്ന ചെലവ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ കൊസോവോയിലേക്കാണ് പോവുക. കൊസോവോയിലേക്കുള്ള യാത്രയ്ക്ക് ഇന്ന് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് നാളത്തെ ചെലവുകളിൽ വരുന്നതായിരിക്കും. kosovo ചെലവിലേക്ക്, നമ്മളെ ഏഴാമത്തെ രാജ്യമായ kosovo ചെലവിലേക്ക് ആഡ് വരുന്നതായിരിക്കും.